യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ ജീവനുള്ള ഇന്നും പ്രവർത്തിക്കുന്ന വചനം ശ്രദ്ധിക്കുന്നവരെ, നിങ്ങളെ വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടെ കാണുന്നു.
ിലൂടെ ജീവനുള്ള ശ്രദ്ധിക്കുന്നവരെ വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കാണുന്നു.
പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനം ശ്രവിക്കാനും പ്രാർത്ഥിക്കാനും ഒരുങ്ങാം.
പ്രതീക്ഷയോടെ ശ്രവിക്കാനും പ്രാർത്ഥിക്കാനും ഒരുങ്ങാം.
നിങ്ങളെല്ലാവരും ദൈവകൃപയിൽ സന്തോഷമായും സമാധാനമായും ഇരിക്കുക.
സന്തോഷമായും സമാധാനമായും ഇരിക്കുക.
ഏറെ പ്രതീക്ഷയോടെ ഓരോ ദിവസവും ദൈവവചനത്തിലൂടെ ആരംഭിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു.
ഏറെ ഓരോ ദിവസവും ദൈവവചനത്തിലൂടെ ആരംഭിക്കുമ്പോൾ അറിയാതെ അനുഗ്രഹിക്കപ്പെടുന്നു.
ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങളിൽ കൂടിക്കൂടി വരുന്നു.
ദൈവത്തിൻ്റെ സംരക്ഷണം കൂടി വരുന്നു.
ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞല്ല, കൂടിക്കൂടി വരുന്നു.
അനുഗ്രഹം അളവ് കുറഞ്ഞു കുറഞ്ഞ കൂടി വരുന്നു.
ഇതൊരു ചടങ്ങായും പതിവായും ഈ വചനം കേൾക്കാതിരിക്കട്ടെ.
കേൾക്കാതിരിക്കട്ടെ.
ഓരോ ദിവസവും ദൈവം എൻ്റെ ശിരസിൽ കരങ്ങൾ വെച്ച് എൻ്റെ കുടുംബത്തിൻ്റെ മേൽ കരങ്ങൾ ഉയർത്തി അനുഗ്രഹിക്കുന്ന അനുഭവമായി, ഒരു ചടങ്ങായി ഇത് മാറരുത്, ഇതൊരു അനുഭവമായി മാറണം.
ഓരോ ദിവസവും ദൈവം എൻ്റെ കരങ്ങൾ വെച്ച് കരങ്ങൾ അനുഭവമായി, അനുഭവമായി മാറണം.
ഞാൻ നിങ്ങളോട് ദൈവവചനം പ്രസംഗിക്കുന്നത് എൻ്റെ അറിവല്ല, എൻ്റെ അനുഭവമാണ്.
ഞാൻ എൻ്റെ അറിവല്ല, എൻ്റെ അനുഭവമാണ്.
അറിവല്ല പ്രസംഗിക്കുന്നത്, അനുഭവമാണ്.
പ്രസംഗിക്കുന്നത് അനുഭവമാണ്.
അറിവ് പ്രസംഗിക്കുന്നിടത്ത് അത് അനുഗ്രഹമാകണമെന്നില്ല, എന്നാൽ അനുഭവം പ്രസംഗിക്കുന്നിടത്ത് അത് അത്ഭുതമായി മാറും.
പ്രസംഗിക്കുന്നിടത്ത് ആകണമെന്നില്ല, അനുഭവം പ്രസംഗിക്കുന്നിടത്ത് അത്ഭുതമായി മാറും.
ദൈവത്തിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും കിട്ടിയ അനുഭവമാണ് നിങ്ങളോട് പ്രാർത്ഥിക്കുന്നത്.
അനുഭവമാണ് പ്രാർത്ഥിക്കുന്നത്.
ഈ മാസം 26-ാം തീയതി നമ്മളെല്ലാവരും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിയോഗ പ്രാർത്ഥനയൊക്കെ പങ്കെടുത്ത് എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ് ഈ മാസം 26-ാം തീയതി.
26-ാം തീയതി എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കുന്ന മാസം 26-ാം തീയതി
നേരത്തെ അറിയിക്കുന്നത് സമയം ക്രമീകരിക്കാനും ആ സമയം നമുക്ക് പ്രയോജനപ്പെടുത്താനുമാണ്.
ക്രമീകരിക്കാൻ സമയം പ്രയോജനപ്പെടുത്താനുമാണ്
സാധിക്കുന്നവരോട് അറിയിക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു.
ഓർമ്മിപ്പിക്കുന്നു.
വൈകുന്നേരം 7 മുതൽ 8 മണി വരെ ഈ മാസം 26-ാം തീയതി നമുക്ക് പ്രാർത്ഥിക്കാം.
8 മണി വരെ മാസം പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ.
ദിവസം അനുഗ്രഹമാകട്ടെ.
ഈ ദിവസം നിങ്ങളെ ദൈവം ഏറ്റെടുക്കട്ടെ.
ദിവസം ദൈവം ഏറ്റെടുക്കട്ടെ.
ഈ ദിവസം നിന്റെ പ്രാർത്ഥനയിൽ ദൈവസഹായം അനുഭവിക്കാൻ കഴിയട്ടെ.
ദിവസം നിന്റെ പ്രാർത്ഥന സഹായം കഴിയട്ടെ.
ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ നിങ്ങൾക്ക് ദൈവം ഒരു പുതിയ ജീവിതം തരട്ടെ, പുതിയൊരു സന്തോഷം തരട്ടെ, പുതിയൊരു അനുഭവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ജീവിതം തരട്ടെ, സന്തോഷം തരട്ടെ, അനുഭവം തരട്ടെ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന വചനമാണ് മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം മുഴുവനാണ് ഇന്ന് കേൾക്കുന്നത്.
വചനമാണ് 5-ാം അധ്യായം മുഴുവനാണ് കേൾക്കുന്നത്.
മർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൽ കാണുന്നത് പിശാചു ബാധിതനെ സുഖപ്പെടുത്തുന്ന ഒരു രംഗമാണ്.
മർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൽ കാണുന്നത് ബാധിതനെ രംഗമാണ്.
പിശാചു ബാധിതൻ, ആ വ്യക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് 3-ാമത്തെ വാക്യമാണ്.
പിശാച് ബാധിതൻ കുറിച്ച് എഴുതിയിരിക്കുന്നത് വാക്യമാണ്.
ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്നു.
താമസിച്ചിരുന്നു.
മരിച്ചവരെ അടക്കം ചെയ്ത സിമിത്തേരിയാണ് ശവകുടീരങ്ങൾ.
മരിച്ചവരെ ശവകുടീരങ്ങൾ അവിടെയാണ് താമസിച്ചിരുന്നത്.
അവിടെയാണ് ഇദ്ദേഹം താമസിച്ചിരുന്നത്. ചങ്ങല കൊണ്ട് പോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല.
കൊണ്ട് പോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല.
മൃഗങ്ങളെയൊക്കെയാണ് ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നത്.
ബന്ധിച്ചിരുന്നത് അങ്ങനെ പോലും എവിടെയും ഒതുക്കി നിർത്താൻ കഴിഞ്ഞിരുന്നില്ല.
അങ്ങനെ പോലും ഇവനെ എവിടെയെങ്കിലും ഒതുക്കി നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. വസ്ത്രം ധരിക്കാറില്ല.
വസ്ത്രം ധരിക്കാറില്ല.
ദേഹത്ത് അവൻ ഉപദ്രവം, സ്വന്തം ശരീരം ഇടിക്കുകയും ചതയ്ക്കുകയും ചെയ്തിരുന്നു.
ദേഹത്ത് ഉപദ്രവം, സ്വന്തം ശരീരം ഇടിക്കുകയും ചതയ്ക്കുകയും ചെയ്തിരുന്നു.
തകർന്ന് തരിപ്പണമായൊരു മനുഷ്യൻ,
ഒരു മനുഷ്യൻ
ഇനി ആ വ്യക്തിയെ നോക്കി ഇനി ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഭാവി ഉണ്ടാകുമെന്ന് വെറുതെ പോലും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥ.
വ്യക്തിയെ നോക്കി ഭാവി ഉണ്ടാകുമെന്ന് പറ്റാത്ത അവസ്ഥ.
നാട്ടിലും ജനത്തിൻ്റെ മുമ്പിലെല്ലാം ഭ്രാന്തനായ ഒരാൾ, അയാളെ കാണുമ്പോൾ ആളുകൾ വേറെ വഴിക്ക് ഓടി രക്ഷപ്പെടും.
മുമ്പിൽ ഭ്രാന്തനായ ഒരാൾ കാണുമ്പോൾ ഓടി രക്ഷപ്പെടും.
പേടിയും ഭയവും എല്ലാവർക്കും.
എല്ലാവർക്കും.
പക്ഷെ എഴുതിയിരിക്കുകയാണ് ആ വാക്യ അധ്യായത്തിൽ, അങ്ങനെ ഒരാളെ തേടി യേശു അവിടെ വന്നു.
അധ്യായത്തിൽ അങ്ങനെ ഒരാളെ തേടി യേശു അവിടെ വന്നു.
യേശു ആരാണെനിക്ക്?
ആരാണ് എനിക്ക്?
യേശു ആരാണ് നിങ്ങൾക്ക്?
യേശു ആരാണ് നിങ്ങൾക്ക്?
നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും മനുഷ്യർ നിങ്ങളെ കാണുമ്പോൾ പല വഴിക്കോടും, അല്ലെ പല വഴിക്ക് തിരിഞ്ഞു പോകും.
ഏതവസ്ഥയിലാണെങ്കിലും പല വഴിക്കോടും, പല വഴിക്ക് തിരിഞ്ഞു പോകും, ചെയ്തെന്ന് വരില്ല,
മൈൻഡ് ചെയ്തില്ല, ചെയ്തെന്ന് വരില്ല. നിങ്ങളെ പലതും പറഞ്ഞ് നിങ്ങളെ അവഗണിച്ചെന്ന് വരാം.
അവഗണിച്ചെന്ന് വരാം.
പക്ഷെ ആരാണ് യേശു?
ആരാണ് യേശു?
നിങ്ങളെ ഏതവസ്ഥയിൽ നിങ്ങൾ തകർന്നു പോയാലും, ഏതവസ്ഥയിലേക്ക് നിങ്ങൾ പരാജയപ്പെട്ടു പോയാലും, എത്ര മോശമായ ഒരവസ്ഥയിൽ നിങ്ങൾ പരാജയപ്പെട്ട് കിടക്കുകയാണേലും, ഇന്നും ഇതുപോലെ നിങ്ങളെ തേടി വരും, അന്വേഷിച്ചു വരും.
നിങ്ങളെ ഏതവസ്ഥയിൽ നിങ്ങൾ തകർന്നു പോയാലും, ഏതവസ്ഥയിലേക്ക് പോയാലും, കിടക്കുകയാണെങ്കിലും ഇന്നും തേടി വരും, അന്വേഷിച്ചു വരും.
അപ്പോൾ നിങ്ങൾ പറയാറും, ചിലപ്പോൾ ചിന്തിക്കാം, നിങ്ങൾക്കൊത്തിരി പ്രിയപ്പെട്ടവർ പോലും നിങ്ങളുടെ ഒരു വിഷമ സാഹചര്യത്തിൽ അന്വേഷിച്ചു എന്ന് വരില്ല, തേടി വന്നു എന്ന് വരില്ല.
ചിലപ്പോൾ ചിന്തിക്കാം, നിങ്ങളുടെ സാഹചര്യം എന്ന് വരില്ല, എന്ന് വരില്ല.
മനസ്സിൽ ചിന്തിക്കും, അവരൊന്ന് അന്വേഷിച്ചില്ലല്ലോ, ഒന്ന് വിളിച്ചില്ലല്ലോ, ഒന്ന് ചോദിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കും.
മനസ്സിൽ ചിന്തിക്കും, അന്വേഷിച്ചില്ലല്ലോ, വിളിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കും.
അത് മനുഷ്യൻ്റെ ചില പ്രതിസന്ധിയും പ്രയാസവും പ്രത്യേകതയൊക്കെയാണ്.
അത് മനുഷ്യന്റെ പ്രത്യേകതയൊക്കെയാണ്.
പക്ഷെ ദൈവത്തിൻ്റെ പ്രത്യേകത, നീ ഏതവസ്ഥയിൽ പരാജയപ്പെട്ട് അതിൻ്റെ ഏറ്റവും താഴെ തട്ടിലെത്തിയാലും, അതിൻ്റെ ഏറ്റവും അടിയിലത്തെ തട്ടിലാണ് ഇന്ന് പരാജയപ്പെട്ടും തകർന്നും കിടക്കുന്നതെങ്കിലും നിന്നെ തേടി വരും യേശു.
ദൈവത്തിന്റെ പ്രത്യേകത, ഏതവസ്ഥയിൽ പരാജയപ്പെട്ട് അതിൻ്റെ ഏറ്റവും താഴെത്തട്ടിലെത്തിയാലും അതിൻ്റെ തട്ടിലാണ് കിടക്കുന്നതെങ്കിലും തേടി വരും യേശു.
ആ ദൈവത്തെക്കുറിച്ചാണ് ഇന്ന് കേൾക്കുന്നത്, ആ യേശുവിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് പറയും, നിങ്ങളെ തേടി വരും.
നിങ്ങളെ തേടി വരും.
ആ തേടി വന്നതിന് ശേഷം 5-ാം അധ്യായം അവസാനത്തെ 20-ാമത്തെ വാക്യം, ആ അവസ്ഥയിൽ നിന്ന് വല്ല മാറ്റം ഉണ്ടായോ നോക്കൂ.
അതിനുശേഷം 20-ാമത്തെ വാക്യം, മാറ്റമുണ്ടായി നോക്കൂ.
യേശു അവൻ്റെ അടുത്ത് വന്നേ പിന്നെ എന്തേലും മാറ്റമുണ്ടായോ?
വന്നേ പിന്നെ മാറ്റമുണ്ടായോ?
20-ാമത്തെ വാക്യം ഇങ്ങനെയാണ്, അവൻ പോയി യേശു തനിക്ക് വേണ്ടി ചെയ്തത് ദെക്കോപോളിസിൽ പ്രഘോഷിക്കാൻ തുടങ്ങി.
അവൻ പോയി യേശു ചെയ്തത് പോളീസ് ഘോഷിക്കാൻ തുടങ്ങി.
ജനങ്ങൾ അത്ഭുതപ്പെട്ടു.
ജനങ്ങൾ അത്ഭുതപ്പെട്ടു.
ഒന്നാം വാക്യത്തിലും രണ്ടാം വാക്യത്തിലും കണ്ട ഒരന്തരീക്ഷത്തിലല്ല ഇപ്പോൾ ദെക്കോപോളിസിൽ ആളെ കാണുന്നത്.
കണ്ട കാണുന്നത് ഇന്നാളുകൾ കാണുന്നത് അത്ഭുതത്തോടെയാണ്.
ഇന്നാളുകൾ ആ വ്യക്തിയെ കാണുന്നത് അത്ഭുതത്തോടെയാണ്. എങ്ങനെ ഈ മാറ്റം സംഭവിച്ചുവെന്നാണ്, എങ്ങനെ ഈ വ്യക്തി ഇത്രയും വലിയൊരു അത്ഭുതമായി എന്നാണ്.
സംഭവിച്ചു എന്നാണ്, അത്ഭുതമായി എന്നാണ്.
കുറച്ച് വാക്കുകൾ ഇതിനകത്ത് പ്രധാനപ്പെട്ടതാണ്.
പ്പെട്ടതാണ്.
ഒരാൾക്ക് പുതിയൊരു ജീവിതം തരാൻ, പുതിയൊരു ഭാവി തരാൻ, നിന്റെ ജീവിതത്തെ പുതുക്കി പണിയാൻ യേശുവിന് പറ്റും.
ഒരാൾക്ക് ജീവിതം തരാൻ, ഭാവി തരാൻ, ജീവിതത്തെ പുതുക്കി പണിയാൻ യേശു.
ലോകത്തിൽ ആർക്കും പറ്റിയെന്ന് വരില്ല, ഒരു മെഡിക്കൽ സയൻസിന് പറ്റിയെന്ന് വരില്ല, ഒരു വ്യക്തി ഇതുപോലെ ഒരു അത്ഭുതമുള്ള ഒരാളാക്കി മാറ്റാൻ കഴിഞ്ഞു എന്ന് വരില്ല.
ലോകത്തിൽ ആർക്കും എന്ന് വരില്ല, എന്ന് വരില്ല.
ചിലപ്പോൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. പക്ഷെ ഇതുപോലൊരു അത്ഭുതമാക്കി മാറ്റാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കും കഴിയില്ല.
മാറ്റാൻ കഴിയില്ല.
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഈ വചനം പറഞ്ഞതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്കൊരു പുതിയ ജീവിതം തരാൻ ദൈവത്തിന് സാധിക്കും എന്ന് പറയാനാണ്.
ഉദ്ദേശം ജീവിതം തരാൻ പറയാനാണ്.
നമ്മളെ നോക്കി പലരും വിധിച്ചവരുണ്ട്, പറഞ്ഞവരുണ്ട്, നീ രക്ഷപ്പെടിയല്ല, നീ ഇനി എവിടെ രക്ഷപ്പെടാനാണ്, നീ തകർന്നു പോകത്തേ ഉള്ളൂ, നിൻ്റെ ഭാവി തീർന്നു, നിൻ്റെ ജീവിതമൊക്കെ ഇങ്ങനെ അവസാനിക്കത്തേ ഉള്ളൂ, നീ ഒരു ശപിക്കപ്പെട്ടവനാണ്, എന്തോ ഒരു പ്രശ്നം നിനക്കുണ്ട്.
പലരും വിധിച്ചവരുണ്ട്, പറഞ്ഞവരുണ്ട്, രക്ഷപ്പെടുകയില്ല, നീ രക്ഷപ്പെടാനാണ്, കൊണ്ട്
ഇതൊക്കെയായിരിക്കും നമ്മുടെ ചെവികളിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്നത് കേട്ടതും അറിഞ്ഞതുമൊക്കെ.
അറിഞ്ഞതൊക്കെ
അതൊക്കെ കേട്ട് ഡെസ്പായിട്ടിരിക്കുക, ഡൗൺ ആയിട്ടിരിക്കാതെ ദൈവം നിനക്കൊരു പുതിയ ജീവിതം തരുമെന്ന് ദൈവം നിന്നോട് പറഞ്ഞതാണ് നീ ചിന്തിക്കേണ്ടത്.
ഇരിക്കാതെ ദൈവം ജീവിതം ചിന്തിക്കേണ്ടത്.
മറ്റുള്ളവർ അത്ഭുതപ്പെട്ടു എന്നാണ്.
അത്ഭുതപ്പെട്ടു എന്നാണ്.
അത്ഭുതപ്പെടുന്ന രീതിയിൽ ആളെ ദൈവം അങ്ങനെ ഒരു പൊസിഷനിൽ എത്തിച്ചു, അങ്ങനെ ഒരു നിലയിലേക്ക് ഉയർത്തി.
രീതിയിൽ ആളെ ദൈവം പൊസിഷനിൽ എത്തിച്ചു, ഉയർത്തി.
അത് ദൈവത്തിൻ്റെ കരമാ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്.
ദൈവത്തിന്റെ കരമാ പ്രവർത്തിച്ചത്.
നിങ്ങളുടെ ഇന്നത്തെ പരാജയവും ഇന്നത്തെ തകർച്ചയും ഇന്നത്തെ നഷ്ടവും വേദനയൊക്കെ മാറി മറ്റുള്ളവർ നിങ്ങളെ അത്ഭുതത്തോടെ നോക്കത്തക്ക വിധം ഒരു അന്തരീക്ഷം ദൈവം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
പരാജയവും തകർച്ചയും ഒക്കെ മാറി അന്തരീക്ഷം ചെയ്യാൻ പറ്റും.
ഒരുപക്ഷെ നിങ്ങൾ ഒരാളെന്നോട് പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്, ഞാൻ റോഡിലൂടെ നടന്നുപോയി, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു പൈസ നിലത്ത് വീണെങ്കിലും കിട്ടുമോ എന്നറിയാൻ അത്രയും സമ്പത്തിന് വേണ്ടി ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
വാക്കിങ്ങനെയാണ്, നടന്നുപോയി കയ്യിൽ നിന്ന് കിട്ടുമോ എന്നറിയാൻ അത്രയും സമ്പത്തിന് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ഒരു രൂപ എടുക്കാനില്ലാതെ റോഡിൻ്റെ സൈഡിൽ കൂടെ നോക്കി നടന്നിട്ടുണ്ട്.
എടുക്കാനില്ലാതെ നടന്നിട്ടുണ്ട്.
ആരുടെയും കയ്യിൽ നിന്ന് വീണുപോയൊരു പൈസയിലും ഉണ്ടാകുമോ, ആരുടെയും കയ്യിൽ നിന്ന് വീണുപോയൊരു 10 രൂപയിലും കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച് അങ്ങനെ വിഷമിക്കുന്നവരുണ്ട്.
പോയൊരു പൈസ ഉണ്ടാകുമോ, കിട്ടിയായിരുന്നു എന്ന് ചിന്തിച്ച് വിഷമിക്കുന്നവരുണ്ട്.
എല്ലാ പ്രതിസന്ധികളും കൊണ്ട് ആകെ വരിഞ്ഞു മുറുക്കിയ അനുഭവത്തിലുള്ളവരുണ്ട്. ദൈവം നിനക്ക് പുതിയൊരു ജീവിതം തരും.
ജീവിതം തരും, ആവശ്യമായ സമ്പത്ത് തരും, ദാരിദ്ര്യം മാറും, മോശമായ അവസ്ഥ മാറും,
ദൈവം നിനക്ക് ആവശ്യമായ സമ്പത്ത് തരും. നിന്റെ ദാരിദ്ര്യം മാറും, നിന്റെ ഇന്നത്തെ മോശമായ അവസ്ഥ മാറും, സകലാരാലും അവഗണിക്കപ്പെട്ട അവസ്ഥയൊക്കെ മാറി മറ്റുള്ളവർ നിന്നെ കാത്തു നിൽക്കേണ്ട, നിന്നെ നോക്കി നിൽക്കുന്ന, അത്ഭുതത്തോടെ നോക്കി നിൽക്കുക.
അവസ്ഥയൊക്കെ മാറി മറ്റുള്ളവർ നിന്നെ കാത്തു നിൽക്കേണ്ട, നോക്കി
ദെക്കാപോളിസ് ചെല്ലുമ്പോൾ ആളുകൾ പരിഹാസത്തോടെയോ വിഷമത്തോടെയല്ല നോക്കിയത്, അത്ഭുതത്തോടെയാണ് നോക്കിയത്.
ചെല്ലുമ്പോൾ പരിഹാസത്തോടെയോ ത്തോടെയല്ല, അത്ഭുതത്തോടെയാണ് നോക്കിയത്.
ആർക്കും വേണ്ടായിരുന്നു, അങ്ങോട്ട് ആരും നോക്കത്ത് പോലുമില്ലായിരുന്നു ഇവനെ.
പോലുമില്ലായിരുന്നു.
പക്ഷെ ഇപ്പൊ അവനെ നോക്കാൻ 1000 കണ്ണുകളുണ്ട്.
അവനെ നോക്കാൻ
ദെക്കാപോളിസിൽ ആയിരക്കണക്കിന് ആളുകൾ അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ശ്രദ്ധിക്കാൻ തുടങ്ങി.
ദൈവത്തിന് നിന്നെ അത്ഭുതമാക്കാനും അനേകരുടെ ശ്രദ്ധ നിന്നിലെത്തിക്കാനും ദൈവത്തിന് പറ്റും.
ദൈവത്തിന് അത്ഭുതമാക്കാനും ദൈവത്തിന് പറ്റും.
അങ്ങനെയെങ്കിൽ ഈ നിമിഷം ഈ വചനം വെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട പലരും പരാജയം അനുഭവിക്കുന്നവരുണ്ട്, സങ്കടം അനുഭവിക്കുന്നവരുണ്ട്.
കർത്താവേ, കേട്ട പലരും പരാജയം അനുഭവിക്കുന്നവരുണ്ട്, സങ്കടം അനുഭവിക്കുന്നവരുണ്ട്.
എല്ലാവിധത്തിലും എല്ലാ വഴികളും അടഞ്ഞു, ഇനി എനിക്ക് ഭാവിയില്ല, രക്ഷയില്ല, എൻ്റെ ജീവിതം അവസാനിച്ച് പോകുന്നിടത്തോളം പോട്ടെ, വരുന്നത് വരട്ടെ എന്നൊക്കെ പറയുന്നവരുണ്ട്.
പറയുന്നവരുണ്ട്.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനത്തിലൂടെ നിങ്ങളോട് പറയാം, ഈ വചനത്തിൽ നിലയൊയി തുറന്ന പുസ്തകം പോലെ വചനം മുമ്പിലുണ്ട്.
മുമ്പിലുണ്ട്.
ഈ വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് പറയാം, ദൈവം നിനക്കൊരു പുതിയ ജീവിതം തരും.
ജീവിതം തരും.
നീ മനസ്സും അടുത്ത് പുറകോട്ട് പോകരുത്. നിന്നിലൂടെയായിരിക്കും നിന്റെ വീട് രക്ഷപ്പെടുക.
രക്ഷപ്പെടുക,
നിന്നിലൂടെയായിരിക്കും ഇന്നത്തെ ദാരിദ്ര്യ നാളുകളിൽ മാറുക.
മാറുക.
നിന്നിലൂടെയാണ് നിന്റെ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ മാറ്റമുണ്ടാവുക. ദൈവം നിന്നെയാണ് കണ്ടിരിക്കുന്നത്, നിന്നെയാണ് കണ്ടിരിക്കുന്നത്.
കണ്ടിരിക്കുന്നത്
നിന്റെ ജീവിതത്തിൽ ഒരു നന്മ കൈവരും.
ഒരു നന്മ
പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, പ്രാർത്ഥിക്കുന്നു.
ഇവർക്കൊരു നന്മ ഇവരുടെ ജീവിതത്തിൽ വരണമേ. പിശാച് ബാധിതൻ്റെ ജീവിതത്തിൽ വിചാരിക്കാത്ത അനേകർക്ക് അത്ഭുതം തോന്നത്തക്ക വിധമുള്ളൊരു അനുഗ്രഹം വന്നു ചേർന്നതുപോലെ ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തെ വന്നു ചേർക്കണമേ.
ജീവിതത്തിൽ വിചാരിക്കാത്ത വിധമുള്ള ചേർന്നതുപോലെ ചേർക്കണം.
ഒരു വലിയ അനുഗ്രഹം ഇവർക്ക് നൽകണമേ. വലിയൊരു സൗഖ്യം കൊടുക്കണമേ. വലിയൊരു വിടുതൽ കൊടുക്കണമേ.
കൊടുക്കണം.
വലിയൊരു വാതിൽ ഇവർക്കായി തുറക്കണമേ. അങ്ങയുടെ അനുഗ്രഹം ഇവരോട് കൂടെ ഇരിക്കണമേ. ഈ കുടുംബത്തോടു കൂടെ ഇരിക്കണമേ. ഇവരുടെ പ്രാർത്ഥന ആവശ്യങ്ങളിൽ ഉണ്ടാകണമേ.
ഉണ്ടാകണം.
കർത്താവ്, ഈ വചനം അതുപോലെ വില കൊടുത്ത് ചില രോഗമുള്ള ഭാഗത്ത് കരങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്.
കൊടുത്ത്
ചില കുടുംബത്തിൻ്റെ പ്രയാസം മാറാൻ നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരെല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കട്ടെ. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിനക്ക് പുതിയൊരു ജീവിതം തരും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം നിനക്ക് തരട്ടെ. സന്തോഷവും സമാധാനവും തരട്ടെ. ഇന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവ കടാക്ഷം, ദൈവത്തിൻ്റെ കരം കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം നിനക്ക് എല്ലാവിധത്തിലും സന്തോഷവും സമാധാനവും നിൻ്റെ കുടുംബത്തിൽ ഉറപ്പിക്കട്ടെ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയവും നന്മയും ഉയർച്ചയും ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം, പ്രാർത്ഥനയുള്ള ദൈവാനുഗ്രഹമുള്ള ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. അതോടൊപ്പം ഈ മാസം 26-ാം തീയതി മറക്കരുത്. വൈകുന്നേരം 7 മുതൽ 8 വരെയുള്ള സമയത്ത് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിയോഗ പ്രാർത്ഥന ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. സാധിക്കുന്നവർ അറിയിക്കുക, സമയം ക്രമീകരിക്കുക. നാളെ നമുക്ക് 5:30-ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.